രണ്ടായിരത്തി പതിനഞ്ചിൽ വെറും മുപ്പത് ലക്ഷത്തിന് Mumbai Indians ടീമിലെത്തിയ പാണ്ഡ്യയെ പതിനഞ്ച് കോടിക്ക് വീണ്ടും മുംബൈ ടീമിലെത്തിക്കാൻ ആലോചനകൾ തുടങ്ങിയപ്പോൾ തന്നെ പാണ്ഡ്യ മുന്നോട്ട് വെച്ചൊരു ഡിമാൻഡ് മുംബൈയുടെ ക്യാപ്റ്റൻ സ്ഥാനമാണ്. നിലവിൽ ക്യാപ്റ്റനായിരുന്ന Rohit Sharma യുമായി ഇക്കാര്യം മാസങ്ങൾക്ക് മുമ്പേ ചർച്ച ചെയ്തിരുന്നു. പാണ്ഡ്യയുടെ കീഴിൽ കളിക്കാൻ രോഹിത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് പാണ്ഡ്യ മുംബൈയിലേക്ക് തിരികെ വരുന്നതും ക്യാപ്റ്റൻസി ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഇതൊന്നും അറിയാതെ Suryakumar yadav ആവട്ടെ ഹൃദയം തകരുന്ന സ്മൈലിയിട്ട് തൻ്റെ ഞെട്ടൽ അറിയിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഭാവിയിൽ മുംബൈയുടെ ക്യാപ്റ്റനായി തന്നെ പരിഗണിച്ചേക്കാം എന്ന കണക്കുകൂട്ടലാവും സൂര്യയെ ഞെട്ടിക്കാൻ കാരണമായ ഘടകം. മറുവശത്ത് മുംബൈ ആരാധകർ രോഹിത്തിനെ നീക്കിയതിൽ പ്രതിഷേധമറിയിച്ചത് ജേഴ്സിയും ക്യാപ്പുമൊക്കെ കത്തിച്ചാണ്. മുപ്പത്തിയാറുകാരനായ രോഹിത്തിനെ മാറ്റി പുതിയ പരീക്ഷണങ്ങൾക്ക് മുംബൈ തയ്യാറെടുക്കുമ്പോൾ രാജസ്ഥാൻ ടീമിലും ക്യാപ്റ്റൻസി മാറ്റം ചർച്ചയിൽ വന്നിരിക്കുകയാണ്. മലയാളി ക്രിക്കറ്റർ ശ്രീശാന്താണ് പുതിയ ക്യാപ്റ്റനെ നിർദ്ദേശിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. നിലവിൽ സഞ്ജു സാംസൺ കൺസിസ്റ്റൻസി ഇല്ലെന്നും രാജസ്ഥാൻ ക്യാപ്റ്റനാകാൻ ഏറ്റവും യോജിച്ച വ്യക്തി ജോസ് ബട്ട്ലറാണെന്നുമാണ് ശ്രീശാന്ത് പറയുന്നത്. ഡിസംബർ പത്തൊമ്പതിന് നടക്കുന്ന ലേലത്തിന് മുമ്പ് ഇനിയും എന്തൊക്കെ മാറ്റങ്ങൾ ടീമുകൾക്കിടയിൽ സംഭവിക്കാമെന്ന് ഉറ്റുനോക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ.